ഇന്നലെ രാത്രി നമ്മളേവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വലിയ തീരുമാനം വന്നു.
അതെ വന്നു.
അതായത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിൽ ഒരു ഗവർണർ ഉണ്ടെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ബോധ്യപ്പെടുത്തിയ ഒരാൾ,
ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ പെരുമാറിയ ഒരാൾ.
യെസ്, അതായത് എല്ലാ വിഷയങ്ങളിലും സർക്കാരിൻ്റെ തെറ്റുകൾ ഉറക്കെ ചൂണ്ടിക്കാട്ടി അത് അതേ നിലപാട് തുറന്ന് ആ നിലപാടുകൾ ആവർത്തിച്ചു പറഞ്ഞ് എസ് എഫ് ഐക്കാർ ഒരു തവണ പ്രതിഷേധിക്കുമ്പോൾ റോഡിന് വശത്തിറങ്ങിയിരുന്ന് ആ പ്രതിഷേധക്കാരെ തൻ്റെ മുന്നിലേക്ക് ക്ഷണിച്ച ഗവർണർ ഇനി കേരളത്തിൻ്റെ ഗവർണറല്ല.
അതെ അതെ, അത് അദ്ദേഹത്തിന് ഒരു പ്രൊമോഷൻ കൂടിയാണ്. കാരണം കേരളത്തെക്കാൾ നിരവധി അല്ലെങ്കിൽ കേരളത്തെക്കാൾ വലിപ്പം കൂടിയ ഒരു സംസ്ഥാനത്ത്, പ്രധാനപ്പെട്ട വടക്കേ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത്, അത് ബുദ്ധൻ്റെ സ്വന്തം നാട്ടിലേക്ക് തന്നെ.
യെസ്, അദ്ദേഹം ബീഹാർ ഗവർണറായി പോവുകയാണ്. അഞ്ചു വർഷവും ദിവസവും, അതായത് കാലാവധി കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം ഇവിടെ തുടരുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്.
കഴിഞ്ഞു.
ഏതായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള രാജ്ഭവൻ്റെ പടിയിറങ്ങുന്നു. വിവിധ വിഷയങ്ങളിലെ കേരളത്തിലെ ഒരു സർക്കാരിനെ ഇതുപോലെ വെള്ളം കുടിപ്പിച്ച മറ്റൊരു ഗവർണർ ഉണ്ടാകില്ല. സർവകലാശാലകളിലെ രാഷ്ട്രീയ അതിപ്രസരം കുറയ്ക്കാൻ ഗവർണർ നടത്തിയ ഇടപെടലുകൾ ചരിത്രത്തിൻ്റെ രേഖകളിൽ തീർച്ചയായും ഉണ്ടാകും. സാധാരണ ഗവർണർ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണർ പദവിയിൽ നിന്ന് പടിയിറങ്ങുന്നു. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ് പുതിയ കേരള ഗവർണർ. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ഒപ്പം ചേർന്നു. പ്രജിത്ത്, ഈ എന്താണ് വിവരങ്ങൾ എന്ന് ചോദിക്കുന്നതേ ഉള്ളൂ. കാരണം ഗവർണർ ഇപ്പോൾ എവിടെയാണുള്ളതെന്നറിയില്ല, സ്ഥാന കൈമാറ്റം എപ്പോഴാണ് ഉണ്ടാവുക എന്നറിയില്ല.
അതെ,
പ്രജിത്ത്.
അതായത് ബീഹാറിലെ ഗവർണർ ഇങ്ങോട്ട് വരുന്നു, നമ്മുടെ ഗവർണർ ബീഹാറിലേക്കും. പ്രജിത്ത്.
അങ്ങനെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോഴുള്ളത് ബിലാസ്പൂരിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാജ്ഭവനുമായി ബന്ധപ്പെട്ടപ്പോഴും നമുക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ച വിവരം അതാണ്. അദ്ദേഹം ഇരുപത്തിയെട്ടാം തീയതിയോടെ കേരളത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അതിനു മുൻപ് എത്താനുള്ള സാധ്യതയുമുണ്ട്. പൂർണ്ണമായി എന്താണ് അദ്ദേഹത്തിന്റെ ഒരു ട്രാവൽ പ്ലാൻ എന്നുള്ള കാര്യത്തിൽ രാജ്ഭവനിൽ ഇപ്പോഴും ഒരു നിശ്ചയം വന്നിട്ടില്ല. കാരണം ഈ പെട്ടെന്നാണ് ഈ രീതിയിലുള്ള ഒരു മാറ്റമൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് രാജ്ഭവനിലെ അല്ലെങ്കിൽ രാജ്ഭവനിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ നമുക്കോട് പറയുന്നൊരു കാര്യം. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ പടിയിറങ്ങുമ്പോൾ അതിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് ഒരു സംസ്ഥാന സർക്കാരിനെ, കേരളത്തിലെ ഒരു സംസ്ഥാന സർക്കാരിനെ ഇത്രയധികം വലിയ പ്രതിസന്ധിയിലാക്കിയ, പ്രതിരോധത്തിലാക്കിയ, അല്ലെങ്കിൽ അവരുടെ വീഴ്ചകൾ ഓരോന്നായി എണ്ണിപ്പറഞ്ഞ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന മറ്റൊരു ഗവർണർ കേരള ചരിത്രത്തിൽ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. നമ്മൾ ഈ ഗവർണർമാരെന്നൊക്കെ പറയുമ്പോൾ കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് ഈ കരിമ്പൂച്ചകളുടെ കാവലിലൊക്കെ അധികം മറ്റ് പൊതുജനങ്ങളുമായൊന്നും സംവദിക്കാതെ പോകുന്ന ഒരാളുകളാണ്. മാധ്യമങ്ങളുമായി അങ്ങനെ വലിയ ചർച്ചകൾക്കോ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാനോ ഒന്നും സാധാരണഗതിയിൽ ഗവർണർമാർ നിൽക്കാറുണ്ടായിരുന്നില്ല. മുൻപത്തെ ഗവർണർമാരുടെയൊക്കെ അനുഭവം നമുക്ക് ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ തികച്ചും വ്യത്യസ്തനായ ഒരു ഗവർണറായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു വിഷയങ്ങളിലും പ്രതികരിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇന്നേ വരെ മാധ്യമങ്ങളുടെ ഒരു ചോദ്യത്തിനും മറുപടി നൽകാതിരുന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം പോലും ഒരു സാധാരണ സാധാരണക്കാരന്റെ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജന്മനാടിന്റെ അല്ലെങ്കിൽ അദ്ദേഹം കാലങ്ങളായി തുടർന്നു വന്നിരുന്ന ഒരു വസ്ത്രധാരണ രീതി. അതിലൊക്കെ അദ്ദേഹം സവിശേഷതകളുണ്ടായിരുന്നു. ഒപ്പം പൊതുജനങ്ങളോട് ഇടപെടുന്ന രീതി, സാധാരണക്കാരായ ആളുകൾ പോലും അദ്ദേഹത്തെ ക്ഷണിക്കുന്ന പരിപാടികളിലേക്ക് അദ്ദേഹം പോകുന്നത്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. അതോടൊപ്പം തന്നെയാണ് രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരിനെ ഏറ്റവും അധികം, പ്രത്യേകിച്ച് പിണറായി വിജയൻ സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ചൊരു ഗവർണറാണ് പോകുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും. കേരളത്തിലെ പ്രതിപക്ഷത്തിന് പോലും സാധിക്കാത്ത രീതിയിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്ന, പ്രതിസന്ധിയിലാക്കുന്ന, സർക്കാരിനെതിരെ ആരോപണ ശരങ്ങൾ പോലും ഉന്നയിക്കുന്ന രീതിയിലേക്ക് ഗവർണർ പലപ്പോഴും പോയിട്ടുണ്ട്. ഈ തർക്കങ്ങൾ ആരംഭിക്കുന്നത് ഒരുപക്ഷെ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളൊക്കെ മറച്ചു വെച്ചുകൊണ്ടുള്ള നിയമസഭാ പ്രമേയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. പിന്നീട് കണ്ണൂർ വി സർവകലാശാലയുടെ വി സി ആയിട്ട് രവി വി സിയുടെ പുനർ ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഗവർണർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയ സമയത്ത് അതിനെതിരെ അദ്ദേഹം പരസ്യമായി രംഗത്ത് വന്നു. പിന്നീട് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് ഡീലിറ്റ് നൽകുന്നത്, കേരള സർവകലാശാലയിൽ നിന്ന് ഡീലിറ്റ് നൽകാനുള്ള ഒരു തീരുമാനം വന്നപ്പോൾ അതിനെതിരെ സർവകലാശാലയിലെ ഇടതുപക്ഷ അധ്യാപകരും സർക്കാരുമൊക്കെ നിന്നതിനെതിരെ വലിയ രീതിയിലുള്ളൊരു ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതായിരുന്നു. പിന്നീട് ഓരോ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സർക്കാരിന്റെ ഓരോ വീഴ്ചകളും അദ്ദേഹം പൊതുവിടങ്ങളിൽ ചർച്ചയാക്കി. പ്രത്യേകിച്ച് സർവകലാശാലകളിലെ രാഷ്ട്രീയ അതിപ്രസരം, ചാൻസലർ എന്ന പദവിക്ക് ഒരു മാന്യത ലഭിക്കാത്ത സാഹചര്യം, ഓരോ വി സിയെ നിയമിക്കുന്നതിന് പിന്നിലും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടുവരുന്നത് അദ്ദേഹം അതൊക്കെ അദ്ദേഹം തുറന്നു കാട്ടുകയും അതുമായി ബന്ധപ്പെട്ട വലിയ നിയമ പോരാട്ടങ്ങളിലൊക്കെ ഏർപ്പെടുകയും ചെയ്തു. സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ ആ വിഷയത്തിൽ ഗവർണർക്ക് പ്രതിരോധത്തിലാക്കാൻ കഴിഞ്ഞു. കാരണം ചാൻസലർ എന്ന അദ്ദേഹത്തിന്റെ അധികാരത്തെ കവർന്നെടുക്കാനുള്ള നിയമ അല്ലെങ്കിൽ നിയമങ്ങൾ രൂപ രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാർ തുടങ്ങിയ ശ്രമങ്ങൾ തുടങ്ങിയപ്പോഴും അതിനെതിരെയൊക്കെ അദ്ദേഹം രംഗത്ത് വന്നു. അതിനിടയിലായിരുന്നു ഈ എസ് എഫ് ഐയുമായിട്ടുള്ളൊരു പോരാട്ടം. പ്രത്യേകിച്ച് ഒരു സംസ്ഥാന ഗവർണർക്ക് അദ്ദേഹത്തെ ആക്രമിക്കാൻ പോലും എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന മുതിർന്ന സമയത്ത് അതിനെതിരെ അദ്ദേഹം തെരുവിൽ തന്നെ തിരിച്ച് മറുപടി നൽകാൻ തയ്യാറായി എന്നുള്ളത് ഒരു വലിയ രാഷ്ട്രീയ കൗതുകമായി മാറിയ വിഷയമാണ്. പ്രത്യേകിച്ച് അന്ന് നമുക്ക് ഓർമ്മയുണ്ട്, നിലമേലിൽ ആ രീതിയിൽ അദ്ദേഹം റോഡിലിറങ്ങി കാത്തിരിക്കുകയായിരുന്നു. തനിക്കെതിരെ വന്ന എസ് എഫ് ഐക്കാർക്കെതിരെ, തനിക്കെതിരെ ആക്രോശങ്ങളുമായി വന്ന എസ് എഫ് ഐക്കാരെ പരസ്യമായി പൊതുവേദിയിൽ ചർച്ചയ്ക്ക് വിളിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിരോധം. അതോടൊപ്പം തന്നെ ഈ പോലീസ് സുരക്ഷയിലുണ്ടാകുന്ന തുടർച്ചയായ വീഴ്ചകളെ തുടർന്ന് കേന്ദ്രസേനയെ തന്റെ സുരക്ഷയേൽപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞൊരു ഗവർണർ. സർക്കാർ കൊണ്ടുവന്ന ചില നിയമങ്ങളൊക്കെ കുറെ കാലം അദ്ദേഹം ഈ രീതിയിൽ ഒപ്പിടാതെ പോയിട്ടുണ്ട്. ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു, അല്ലെങ്കിൽ ആ രീതിയിലുള്ള തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഓരോ വിഷയത്തിലും സർക്കാരിന്റെ പോരായ്മകളും വീഴ്ചകളും ഒക്കെ ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യമുണ്ടായി. മലപ്പുറം മുഖ്യമന്ത്രിയുടെ മലപ്പുറം സ്വർണ്ണക്കടത്ത് പരാമർശമടക്കമുള്ള വിഷയങ്ങളിൽ ആ സംസ്ഥാനത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തെ ആകെ ബാധിക്കുന്ന വിഷയങ്ങളിൽ മുഖ്യമന്ത്രി തന്നോട് മൗനം പാലിക്കുന്നു തുടങ്ങിയിട്ടുള്ള വലിയ വിധ വിമർശനങ്ങളുമായി അദ്ദേഹം രംഗത്ത് വന്നു. സംസ്ഥാന സർക്കാരിന്റെ ഈ പോലീസ് ഭരണത്തെ പോലും അദ്ദേഹം പലപ്പോഴും പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ചോദ്യം ചെയ്തു. അങ്ങനെ ഒരുപക്ഷേ കേരളം കണ്ട ഏറ്റവും ജനകീയനും അതേസമയം സർക്കാരിനെ ഏറ്റവും അധികം പ്രതിരോധത്തിലാക്കിയതുമായ ഒരു ഗവർണറാണ് ഇപ്പോൾ സ്ഥാനമൊഴിയുന്ന. അദ്ദേഹത്തിന്റെ പദവി അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞ സെപ്റ്റംബറിൽ കഴിഞ്ഞതാണ്. അതിനുശേഷം അദ്ദേഹം കാവൽ ഗവർണറായി തുടരുകയായിരുന്നു. ഇപ്പോൾ ഈ ഗവർണർ മാറ്റത്തിന്റെ ഒരു തീരുമാനം കേന്ദ്രത്തിൽ നിന്ന് വന്ന സാഹചര്യത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഒഴിയുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള
അതെ
ശരി,
പൊതുജനങ്ങൾക്കിടയിൽ ഗവർണർ എന്ത് പറയുന്നു എന്നുള്ളത് കേൾക്കാൻ ജനങ്ങൾ പോലും കാത്തിരുന്ന ഒരു ചരിത്രം ആരിഫ്
കേരളത്തിൽ അഞ്ചു വർഷത്തിലേറെ ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ പ്രവർത്തിച്ച, സർക്കാരിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയ, അതിനെക്കുറിച്ച് ഉറക്കെ പറഞ്ഞ, തെറ്റുകൾ തിരുത്തണമെന്ന് ആവർത്തിച്ച് പറഞ്ഞ, സർവകലാശാലകളിൽ ചരിത്രപരമായ ചില കാര്യങ്ങൾ ചെയ്തു വെച്ച ആരിഫ് മുഹമ്മദ് ഖാൻ പടിയിറങ്ങുന്നു.
അതെ അതെ
പുതിയ ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ
ചുമതലയേൽക്കും.
ചുമതലയേൽക്കാൻ ഇരിക്കുന്നു.
അദ്ദേഹം ഗോവ സ്വദേശിയാണ്, നിലവിൽ ബീഹാറിൻ്റെ ഗവർണർ കൂടിയാണ്. അദ്ദേഹമാണ് ഇനി കേരളത്തിലേക്ക് എത്തുന്നത്. സമൂഹ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് കടുവ പോകുമ്പോൾ പുലി വരുന്നു എന്നുള്ളതാണ്. അതിനി അദ്ദേഹം വന്നു കഴിയുമ്പോൾ നമ്മൾക്ക്
ഏതായാലും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.